Palakkad Pattambi പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ലോക മണ്ണ് ദിനാചരണം ശ്രദ്ധേയമായി. പരിപാടിയുടെ ഭാഗമായി സെമിനാറുകൾ, കാർഷിക പ്രദർശനം, ചിത്രരചന എന്നിവയും നടത്തി.
മണ്ണിനെ നമുക്ക് കരുതാം എന്ന സന്ദേശത്തിലാണ് 2024-ലെ ലോക മണ്ണ് ദിനം ആചരിക്കുന്നത്. പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സെമിനാർ, കാർഷിക പ്രദർശനം, വിദ്യാർത്ഥികൾക്കായി മണ്ണ് മാധ്യമമായുള്ള ചിത്രരചന, സോയിൽ ആർട്ട്, കാർഷിക പ്രശ്നോത്തരി എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മണ്ണുപയോഗിച്ചുള്ള ചിത്രരചനയും സോയിൽ ആർട്ടും കൗതുകം നിറഞ്ഞതും ശ്രദ്ധയാകർഷിക്കുന്നതുമായിരുന്നു.
നമ്മുടെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ അടിസ്ഥാനം മണ്ണ് തന്നെയാണ്. ഈ ഒരു അവബോധം, അതായത് ഈ മണ്ണ് സംരക്ഷണത്തിന്റെ, മണ്ണ് നശിപ്പിക്കാതിരിക്കുന്നതിന്റെ ഒക്കെ ഒരു അവബോധം ലോകമെമ്പാടും വ്യാപിപ്പിക്കുക, മനുഷ്യരെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഡിസംബർ 5 ലോകമെമ്പാടും ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കാൻ ആയി യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി സംഘടിപ്പിച്ച പ്രദർശനം ശ്രദ്ധേയമായി. മണ്ണ്, ജലം, പ്രകൃതി സംരക്ഷണം, മണ്ണിൽ സസ്യങ്ങളുടെ ജീവന്റെ ഘടന, വിവിധയിനം മണ്ണുകൾ, സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ അധികരിച്ചുള്ള മോഡലുകൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് പ്രദർശനമൊരുക്കിയത്. News Malayalam, Palakkad.